നക്ഷത്രങ്ങളുടെ നിരയിൽ ഒരു പ്രത്യേക സ്ഥാനമുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാരെ ഈ ശക്തിയേറിയ വ്യാഴമാറ്റം എങ്ങനെയാകും വരവേൽക്കുക? മീനം രാശിയുടെ ആഴങ്ങളിൽ ശനിയുടെ സ്വാധീനത്തിൽ നിലകൊള്ളുന്ന ഉത്രട്ടാതിക്ക് ഈ ഗുരുസംക്രമണം അമൃതവർഷം ചൊരിയുമോ, അതോ പരീക്ഷകളുടെ അഗ്നിയിൽ ഉഴലിക്കുമോ? ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾക്കപ്പുറം ജീവിതത്തിന്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഈ വ്യാഴമാറ്റം ഉത്രട്ടാതിയുടെ മനസ്സിനെയും ശരീരത്തെയും ബന്ധങ്ങളെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കും? 2025 ഒക്ടോബർ 18 ജ്യോതിഷ ചരിത്രത്തിൽ ഒരു സുവർണ അധ്യായം കുറിക്കുന്ന ദിനമായി അടയാളപ്പെടുത്താൻ പോകുന്നു. ദേവഗുരു ബൃഹസ്പതി തന്റെ ഉച്ചരാശിയായ കർക്കടകത്തിന്റെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിതനാകുന്നു. ചന്ദ്രന്റെ മനസ്സും വ്യാഴത്തിന്റെ വിവേകവും ഒന്നിക്കുന്ന ഈ അപൂർവ സംഗമം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതവും എന്നാൽ നിർണായകവുമായ മാറ്റങ്ങൾക്ക് തിരികൊളുത്തും. ഭാഗ്യത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമോ, അതോ വെല്ലുവിളികളുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമോ? ധനലാഭം, തൊഴിൽപരമായ ഉയർച്ചകൾ, കുടുംബ ബന്ധത്തിലെ ഐക്യം, ഇതെല്ലാം ഈ സംക്രമണത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? ഈ ആകാംക്ഷാഭരിതമായ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാൻ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വ്യാഴം വരയ്ക്കാൻ പോകുന്ന സമ്മിശ്ര ചരിത്രത്തിലേക്ക് നമുക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. നിങ്ങളുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെങ്കിൽ ഈ വിശകലനം നിങ്ങൾക്കായി അനേകം രഹസ്യങ്ങൾ വെളിപ്പെടുത്താനൊരുങ്ങുന്നു. ജ്യോതിഷത്തിൽ വിദ്യ, ധനം, ഭാഗ്യം, ആത്മീയത, നീതി, സന്തോഷം എന്നിവയുടെ കാരകനായ ബൃഹസ്പതി എന്ന വ്യാഴം 2025 ഒക്ടോബർ 18-ന് അതിൻ്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു എന്ന വാർത്ത ജ്യോതിഷപ്രകാരം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകം രാശിയിൽ വ്യാഴം ഉച്ചനാകുമ്പോൾ അത് അതിൻ്റെ പൂർണ്ണ ശക്തിയിലും ശുഭകരമായ ഊർജ്ജത്തിലുമായിരിക്കും. ഈ ഗ്രഹമാറ്റം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുമെങ്കിലും മീനം രാശിയുടെ ഭാഗമായ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് സമ്മിശ്രമായ ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം ശനിയുടെ നക്ഷത്രമാണ്. സ്ഥിരത, ഉത്തരവാദിത്ത ബോധം, ആഴത്തിലുള്ള ചിന്ത, ക്ഷമ എന്നിവ ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. മീനം രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ കർക്കടക രാശിയിലെ സഞ്ചാരം ചില മേഖലകളിൽ വലിയ പുരോഗതിയും നേട്ടവും നൽകുമെങ്കിലും മറ്റു ചില മേഖലകളിൽ വെല്ലുവിളികളും ചില പാഠങ്ങളും പഠിപ്പിക്കാൻ സാധ്യതയുണ്ട്. 2025 ഒക്ടോബർ 18 മുതലുള്ള ഈ കാലഘട്ടം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നുവെന്ന് നമുക്ക് വിശദമായി നോക്കാം. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അവ നേടിയെടുക്കുന്നതിന് കഠിനാധ്വാനവും ചിലപ്പോൾ അപ്രതീക്ഷിത തടസ്സങ്ങളെ അതിജീവിക്കേണ്ടിയും വരും. ഒരു പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും അത് പ്രതീക്ഷിച്ചത്ര വേഗത്തിലോ എളുപ്പത്തിലോ ആകണമെന്നില്ല. ക്ഷമയോടുള്ള സമീപനം ഗുണം ചെയ്യും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ടെങ്കിലും അതിനൊപ്പം വർദ്ധിച്ച ജോലിഭാരവും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. ഇത് മാനസികമായോ ശാരീരികമായോ ചിലപ്പോൾ ആയാസമുണ്ടാക്കിയേക്കാം. നിങ്ങളുടെ കഴിവിനതീതമായ കാര്യങ്ങൾ ചെയ്യേണ്ടി വരാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുമെങ്കിലും ചിലപ്പോൾ അർഹമായ അംഗീകാരം വൈകിയേക്കാം. അല്ലെങ്കിൽ ചില സഹപ്രവർത്തകരിൽ നിന്നോ മേലുദ്യോഗസ്ഥരിൽ നിന്നോ ചെറിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ചിലപ്പോൾ ബാധിച്ചേക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും അവസരങ്ങളുണ്ടാകും. എന്നാൽ ഈ അവസരങ്ങൾക്കൊപ്പം പുതിയ നിക്ഷേപങ്ങളോ പങ്കാളിത്തങ്ങളോ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവയിൽ വളരെ ശ്രദ്ധയോടെയും ആസൂത്രണത്തോടെയും മുന്നോട്ട് പോകണം. അപ്രതീക്ഷിതമായ ചെലവുകളോ നിയമപരമായ തടസ്സങ്ങളോ നേരിടേണ്ടി വരാം.
സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായുള്ള ബന്ധത്തിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും. ചിലരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുമെങ്കിലും ചിലരുമായി ചെറിയ അഭിപ്രായ ഭിന്നതകളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംസാരത്തിലും ഇടപഴകുന്നതിലും കൂടുതൽ ശ്രദ്ധയും ക്ഷമയും പുലർത്തുക. തൊഴിൽപരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മാറ്റങ്ങളെ ആദ്യം അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയാലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഗുണകരമാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും തയ്യാറാകുക. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും നിലവിലുള്ള വരുമാനം മെച്ചപ്പെടുത്താനും സാധിക്കും. അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. വരുമാനം വർദ്ധിക്കുമ്പോൾ തന്നെ ചിലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുടുംബപരമായ ആവശ്യങ്ങൾ, ആരോഗ്യം, യാത്രകൾ, പുതിയ നിക്ഷേപങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവഴിക്കേണ്ടി വരും. ഇത് ചിലപ്പോൾ സാമ്പത്തികമായ ഒരു ഭാരം ഉണ്ടാക്കിയേക്കാം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധാപൂർവം ആലോചിച്ച് തീരുമാനമെടുക്കുക. എല്ലാ നിക്ഷേപങ്ങളും ലാഭകരമാകണമെന്നില്ല. ചില നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കുമെങ്കിലും ചിലതിൽ നഷ്ടം വരാനോ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതിരിക്കാനോ സാധ്യതയുണ്ട്. അതിനാൽ സുരക്ഷിതമായ നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുക. നിലവിലുള്ള കടബാധ്യതകൾ വീട്ടാൻ സാധിക്കുമെങ്കിലും പുതിയ ചെലവുകൾ കാരണം വീണ്ടും കടമെടുക്കേണ്ടി വരും. അനാവശ്യമായ പുതിയ കടങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. സാമ്പത്തികമായ ആസൂത്രണം ആവശ്യമാണ്. ഈ സമയത്ത് സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പക്ഷെ ചിലവുകൾ കാരണം ഇത് എളുപ്പമായിരിക്കില്ല. ഒരു ചിട്ടയായ സാമ്പത്തിക ബഡ്ജറ്റ് തയ്യാറാക്കി ചെലവുകൾ നിയന്ത്രിച്ച് സമ്പാദ്യം ഉറപ്പാക്കാൻ ശ്രമിക്കുക. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ സ്വത്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനായി വലിയ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരും. വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിയമപരമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം പരിശോധിക്കുക. കുടുംബ ബന്ധങ്ങളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഈ മാറ്റം സ്നേഹവും ഐക്യവും ഒപ്പം ചെറിയ അഭിപ്രായ ഭിന്നതകളും കൊണ്ടുവരും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം പൊതുവെ ഊഷ്മളമായിരിക്കും. പരസ്പര സ്നേഹവും ബഹുമാനവും നിലനിൽക്കും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ചിലപ്പോൾ കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ ഭിന്നതകളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പങ്കാളിയുമായോ സഹോദരങ്ങളുമായോ ആശയവിനിമയത്തിലെ പിഴവുകൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ക്ഷമയോടെയും വിട്ടുവീഴ്ച മനോഭാവത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വിവാഹം ആഗ്രഹിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണിത്. പക്ഷേ അനുയോജ്യമായ ഒരാളെ കണ്ടെത്താൻ അല്പം കാലതാമസമോ ശ്രമങ്ങളോ ആവശ്യമായി വന്നേക്കാം. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ കാരണം ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സൂക്ഷ്മത പാലിക്കുക. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. എങ്കിലും ചിലപ്പോൾ അതിനായി ചില ചികിത്സകളോ പ്രാർത്ഥനകളോ ആവശ്യമായി വന്നേക്കാം. കുട്ടികളുള്ളവർക്ക് അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. കുട്ടികളുടെ പഠനത്തിലോ ആരോഗ്യത്തിലോ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കും ആഘോഷങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അവരുടെ ചികിത്സകൾക്കായി പണം ചെലവഴിക്കേണ്ടി വരാം. ചിലപ്പോൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ അലസതകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലുകൾ, വയർ, കരൾ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വാതം, നീർക്കെട്ട് എന്നിവയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നത് വളരെ പ്രധാനമാണ്. കൃത്യമായ വ്യായാമം, പോഷകസമൃദ്ധമായ ആഹാരം, മതിയായ ഉറക്കം എന്നിവ ഉറപ്പാക്കുക. അമിതാഹാരം ഒഴിവാക്കുക. ചിലപ്പോൾ മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും ഉറക്കത്തെയും ബാധിച്ചേക്കാം. ധ്യാനം, യോഗ, പ്രാർത്ഥന, ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് എന്നിവ മാനസികാരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഏതൊരു ആരോഗ്യ പ്രശ്നത്തെയും നിസ്സാരമായി കാണരുത്. ആവശ്യാനുസരണം വൈദ്യസഹായം തേടുകയും കൃത്യമായ മരുന്നുകൾ കഴിക്കുകയും ചെയ്യുക. രോഗനിർണയത്തിൽ ചിലപ്പോൾ കാലതാമസം വരാനും സാധ്യതയുണ്ട്. യാത്ര ചെയ്യുമ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ശുചിത്വമുള്ള ഭക്ഷണം കഴിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അലർജികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലി മാറ്റങ്ങൾ വരുത്താൻ ഇത് നല്ല സമയമാണ്. എന്നാൽ അത് ചിട്ടയായി പാലിക്കാൻ കൂടുതൽ ശ്രദ്ധയും നിശ്ചയദാർഢ്യവും ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും കഠിനാധ്വാനം ചെയ്താൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ശ്രദ്ധക്കുറവ് കാരണം ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുമെങ്കിലും തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ കോഴ്സുകൾ പഠിക്കാനോ കഴിവുകൾ വികസിപ്പിക്കാനോ ഇത് നല്ല സമയമാണ്. പക്ഷേ അതിനായി കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പ്രാർത്ഥന, ധ്യാനം, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ഇത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ മാനസിക ശക്തി നൽകും. എന്നാൽ ചിലപ്പോൾ അനാവശ്യമായ തത്വചിന്തകളോ സംശയങ്ങളോ മനസ്സിൽ വരാനും സാധ്യതയുണ്ട്. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുക. ചില യാത്രകൾ ലാഭകരവും സന്തോഷകരവുമാകുമ്പോൾ ചിലത് അപ്രതീക്ഷിത ചെലവുകളോ തടസ്സങ്ങളോ ഉണ്ടാക്കിയേക്കാം. തൊഴിൽപരമായ യാത്രകൾ വിജയകരമാകുമെങ്കിലും അതിനൊപ്പം ശാരീരികമായ ആയാസവും ഉണ്ടാകാം. യാത്രകളിൽ ശ്രദ്ധയും മുൻകരുതലുകളും എടുക്കുക. ഈ കാലഘട്ടത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കുമെങ്കിലും ചിലപ്പോൾ അത് അഹങ്കാരമോ ധാർഷ്ട്യമോ ആയി മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. ഇതൊഴിവാക്കാൻ ശ്രമിക്കുക. സാമൂഹിക ബന്ധങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുമെങ്കിലും നിലവിലുള്ള ചില സൗഹൃദങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവസരങ്ങൾ ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും ക്ഷമയും വിനയവും പുലർത്തുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. മറ്റുള്ളവരുമായി നല്ല ബന്ധം നിലനിർത്താൻ ഇത് സഹായിക്കും. നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. അനാവശ്യമായ തർക്കങ്ങളിലും കേസുകളിലും നിന്ന് വിട്ടുനിൽക്കുക. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് പൊതുവെ ഗുണകരമായ അവസ്ഥയാണെങ്കിലും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സമ്മിശ്ര ഫലങ്ങളെ അതിജീവിക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാര മാർഗങ്ങൾ ചെയ്യാവുന്നതാണ്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നെയ്വിളക്ക്, മഞ്ഞപുഷ്പങ്ങൾ, അവൽ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. വ്യാഴഗായത്രി മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുന്നത് നല്ലതാണ്. ശനീശ്വര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, എള്ളുതിരി കത്തിക്കുക, നീലവസ്ത്രങ്ങൾ ദാനം ചെയ്യുക എന്നിവ ശനിപ്രീതിക്ക് ഉത്തമമാണ്. സാധുക്കൾക്ക് അന്നദാനം, വസ്ത്രദാനം, പഠന സഹായം എന്നിവ നൽകുക. അധ്യാപകരെയും മുതിർന്നവരെയും ജ്ഞാനികളെയും ബഹുമാനിക്കുക. അവരുടെ അനുഗ്രഹം തേടുക. ജീവിതത്തിൽ സത്യസന്ധതയും ധാർമ്മിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുക. എല്ലാ കാര്യങ്ങളിലും ക്ഷമയും വിനയവും പുലർത്തുക. ഇത് ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം വ്യാഴത്തിന്റെ രത്നമായ പുഷ്യരാഗം അല്ലെങ്കിൽ ശനിയുടെ രത്നമായ ഇന്ദ്രനീലം ധരിക്കുന്നത് ഗുണകരമായേക്കാം. എന്നാൽ ഇത് ശ്രദ്ധാപൂർവം മാത്രം ചെയ്യുക. 2025 ഒക്ടോബർ 18 വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് മാറുന്നു. മിഥുനം രാശിയിൽ നിന്നാണ് 45 ദിവസത്തേക്ക് വ്യാഴം കർക്കടകം രാശിയിലേക്ക് എത്തുന്നത്.
ഈ കാലയളവ് പൂർത്തിയാക്കുന്ന വ്യാഴം തിരികെ മിഥുനം രാശിയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നേട്ടങ്ങളും വെല്ലുവിളികളും ഒരുപോലെ ഉണ്ടാകാം. ഈ മാറ്റങ്ങളെ നല്ല ചിന്തകളോടെയും ആസൂത്രണത്തോടെയും സമീപിക്കുക. ജാഗ്രത, കഠിനാധ്വാനം, ക്ഷമ, ദോഷപരിഹാരങ്ങൾ എന്നിവയിലൂടെ ഈ കാലയളവിനെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താനും ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹം സമ്മിശ്ര ഫലങ്ങളെ അനുകൂലമാക്കി മാറ്റാൻ സഹായിക്കും.